1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
ആന്റി വന്നില്ലെങ്കിൽ കേസ് നമുക്ക് ജയിക്കാൻ പറ്റില്ലല്ലോ അമ്മേ.
എന്തായാലും ചന്ദ്രമതി വരുമെന്ന് കരുതിയതാ. ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
അമ്മേ, കാട്ടൂരാൻ വക്കീൽ ആകെ ദേഷ്യത്തിലാ. ചന്ദ്രമതി ആന്റി വന്നില്ലെങ്കിൽ നമ്മൾ കേസ് തോക്കുന്നാ പറയുന്നേ.
അമ്മേ, ദേ അച്ഛൻ.
സിദ്ധു,
എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടല്ലോ.
സമാധാനായിട്ടിരിക്കണം സിദ്ധു. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാൻ പോവാ.
ജയിൽ ജീവിതം അവസാനിക്കുമായിരിക്കും അല്ലേ?
വാദം കഴിഞ്ഞാ നമുക്ക് ഒരുമിച്ച് തന്നെ മടങ്ങാ അച്ഛാ.
എല്ലാവരും ഒരുമിച്ച് ഒരു ദിവസമെങ്കിലും കഴിയണമെന്ന് ഒരാഗ്രഹം.
അച്ഛൻ വിഷമിക്കണ്ട. തെറ്റ് ചെയ്യാതെ ഇത്രയും നാളും ജയിലിൽ കിടന്നില്ലേ? ഈശ്വരൻ നല്ലതേ വരുത്തു.
മറ്റുള്ളവരാരും വന്നില്ലേ പ്രതിയെ കാണാൻ? രജനി എവിടെ?
ചേച്ചിക്ക് അച്ഛനെ ഇങ്ങനൊരു അവസ്ഥയിൽ കാണണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ നിൽക്കുവാ.
ചന്ദ്രമതി.
സാറേ, ക്യാഷൊക്കെ റെഡിയാണ്.
തെളിവ് കൊടുക്കാൻ ചന്ദ്രമതി ഇപ്പൊ എത്തും.
മിസ്റ്റർ ഇൻസ്പെക്ടർ, ഇത് കോടതിയാണ്, കുടുംബയോഗം ചേരാനുള്ള സ്ഥലമല്ല. നിങ്ങളുടെ തൊപ്പി തെറിക്കും കോടതി ചട്ടങ്ങൾ വയലേറ്റ് ചെയ്താൽ.
കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന തൂക്കുകയറ് കിട്ടേണ്ട പ്രതിയെ കൂട്ടുപ്രതികളുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുന്നത് തെറ്റല്ലേ സാറേ?
ആ.
അതെ, ബാർ കൗൺസിലോട്ട് റിപ്പോർട്ട് ചെയ്താലേ ശിവപ്രസാദ് സാറിന്റെ പണി പോവും. ഹാ, എന്തായാലും ഇത്രയും സംസാരിച്ചത് നന്നായി. കഴുമരത്തിലേക്കോ ജീവപര്യന്തത്തിലേക്കോ വിധി വന്നാൽ പിന്നെ നിങ്ങൾക്ക് തമ്മിൽ കാണാൻ പറ്റില്ലല്ലോ.
ആ, എന്താ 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 തമ്പി അദ്ദേഹം?
ആഹാ, കക്ഷിയൊക്കെ പറ്റിയ വക്കീല് തന്നെ.
ഓ
കാട്ടൂരാനെ, പ്രതിയും കുടുംബക്കാരും തമ്മിൽ സംസാരിക്കാൻ പോലീസ് ഒത്താശ ചെയ്തു.
ഓ,
ഇത് ശരിയോ തെറ്റോ?
തെറ്റ്. പോലീസുകാരുടെ നടപടി അംഗീകരിക്കാൻ പറ്റില്ല. തമ്പി സാറ് പറഞ്ഞതാ ശരി. നിങ്ങൾക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിച്ചുകൂടെ എന്റെ പോലീസുകാരാ? എന്താ സാറേ ഇത്? വേഗോളം കാക്കാമെങ്കിൽ ആറോളം കാത്തൂടെ? കോടതി കഴിയുമ്പോ എല്ലാവർക്കും ഒന്നിച്ച് വീട്ടിലേക്ക് പോകാമല്ലോ.
വരൂ സാർ.
ചെല്ല്, നിങ്ങൾ അങ്ങോട്ട് പൊക്കോ മാഡം. ഈ കണ്ണിക്കണ്ട അലവലാതകളൊക്കെ പറയുന്നത് കേട്ടോണ്ട് നിൽക്കാതെ പോ. നന്ദ, മാഡത്തിനെ വിളിച്ചോണ്ട് പോ.
വാമ.
ചെല്ല്, പോ മോളെ.
ദേവി വാ.
മിസ്റ്റർ കാട്ടൂരാൻ,
ഓ,
ആരാണ് ഈ അലവലാതി എന്ന് ഉദ്ദേശിച്ചത്?
അയ്യോ, തമ്പി അദ്ദേഹത്തിനല്ല.
ആ, പിന്നെ ഈ വേവുവോളോന്നോ ആറുവോളോന്നോ എന്നൊക്കെ വച്ച് കാച്ചെന്ന് കേട്ടു. എന്റെ പൊന്ന് കാട്ടൂരാനെ, നിങ്ങൾ ജയിക്കുമെന്ന് വെച്ചിട്ടാണോ?
അല്ല, ഞാൻ ജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സത്യം ജയിക്കും.
ആ, ഇയാളുടെ കാര്യം. ആ, ജയിക്കും ജയിക്കും, ജയിച്ചു വരുമ്പോ നമുക്ക് കാണാം.
ആ ആ കാണാം.
കാട്ടൂരൻ ചെല്ലേ ചെല്ലേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.